നമസ്കാരം. ഓ ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ഷഷ്ടിതമ സർഗ അറുപത്തിയഞ്ചാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ നാം ചിന്തിച്ചിരുന്നു. പതിനാറ് തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. പതിനാറ് തുടങ്ങി ഇരുപത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങൾ ഇന്ന് ചൊല്ലാം. ശ്ലോകം പതിനാറ്. കൗസല്യാ ച സുമിത്രാ ച പുത്രശോകപരാജിതേ പ്രസുപ്തേന പ്രബുധ്യേതേ യഥാകാലസമന്വിതേ. നിഷ്പ്രഭാസാ വിവർണാ ച സന്നാശോകേന സന്നത നവ്യരാജത കൗസല്യ താരേവ തിമിരാവൃത. കൗസല്യാനന്തരം രാജ്ഞാ സുമിത്രാ തദനന്തരം നസ്മ വിഭ്രാജതേ ദേവി ശോകാശ്രുലുളിതാനന. തേ ച ദൃഷ്ട്വാ തദാ സുപ്തേ ഉഭേ ദേവ്യൗ ച തം നൃപം സുപ്തമേവോദ്ഗതപ്രാണം അന്തഃപുരമനന്യതാ.
തതഃ പ്രചുക്രുഷൂർദീന സസ്വരം സവരാംഗനാഃ കരേണവ ഇവാരണ്യേ സ്ഥാനപ്രച്യുത്തയൂഥപാഃ. താസാമാക്രാന്തശബ്ദേന സഹസോദ്ഗതചേതനെ കൗസല്യാ ച സുമിത്രാ ച ത്യക്തനിദ്രേ ബഭൂവതുഃ. കൗസല്യാ ച സുമിത്രശ്ച ദൃഷ്ട്വാ സ്പൃഷ്ട്വാ ച പാർത്ഥിവം ഹാ നാഥേതി പരിക്രുശ്യ പേതതുർധരണീതലേ. സാ കോസലേന്ദ്രദുഹിതാ ചേഷ്ടമാനാ മഹീതലേ ന ഭ്രാജതേ രജോധ്വസ്ത താരേവ ഗഗനച്യുതാ. നൃപേ ശാന്തഗുണേ ജാതേ കൗസല്യാം പതിതാം ഭുവി അപശ്യംസ്താ സ്ത്രിയഃ സർവാ ഹതാം നാഗവധൂമിവ. തതഃ സർവാ നരേന്ദ്രസ്യ കൈകേയീ പ്രമുഖാ സ്ത്രിയഃ രുദത്യശോകസന്തപ്ത നിപേതുർഗതചേതനാഃ. താഭി സ ബലവാൻ നാദ ക്രോശന്തീഭിരനുദ്രുതഃ യേന സ്ഫീതീകൃതോ ഭൂയസ്തദ്ഗൃഹം സമനാദയത്. തത്പരിത്രസ്തം സംഭ്രാന്ത പര്യുത്സുകജനാകുലം സർവതസ്തു മൂലാകേന്ദ്രം പരിതാപാർത്തബാന്ധവം. സദ്യോ നിപതിതാനന്ദം ദീനം വിക്ലപദർശനം ബഭൂവ നരദേവസ്യ സത്മദൃഷ്ടാന്തമീയുഷഃ. അതീതമാജ്ഞായതു പാർത്ഥിവവർഷഭം യശസ്വിനം തം പരിവാര്യ പത്നയഃ ഭൃശം രുദന്ത്യകരുണം സുദുഃഖിതാഃ പ്രഗൃഹ്യ ബാഹുവ്യലപന്നനാഥവത്. പതിനാറ് തുടങ്ങി ഇരുപത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി പതിനാറാമത്തെ ശ്ലോകം ചൊല്ലി അർത്ഥം നോക്കാം. കൗസല്യാ ച സുമിത്രാ ച പുത്രശോകപരാജിതേ പ്രസുപ്തേന പ്രബുധ്യേതേ യഥാകാലസമന്വിതേ. രാജാവ് മരിക്കുമ്പോൾ കൗസല്യയും സുമിത്രയും തളർന്ന് ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് അവർ രാജാവ് മരിച്ചത് അറിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. പതിനാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, കൗസല്യയും സുമിത്രയും പുത്രദുഃഖത്താൽ തളർന്ന് ജീവനറ്റവരെ പോലെ ഉറക്കത്തിലാണ്ട് കിടക്കുകയായിരുന്നതിനാൽ അവർ കണ്ണു തുറന്നില്ല ഈ ശബ്ദമെല്ലാം കേട്ടിട്ടും.
ശ്ലോകം പതിനേഴ്. നിഷ്പ്രഭാസാ വിവർണാ ച സന്നാശോകേന സന്നത നവ്യരാജത കൗസല്യ താരേവ തിമിരാവൃത. പതിനേഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഐശ്വര്യം കെട്ട് വിളറി തളർന്ന് ശോകാകുലയായിപ്പോയ കൗസല്യ ഇരുട്ടിലാണ്ട താരകയെപ്പോലെ ഒളികെട്ട് കിടന്നു, ശോഭ കെട്ട് കിടന്നു. ശ്ലോകം പതിനെട്ട്. കൗസല്യാനന്തരം രാജ്ഞാ സുമിത്രാ തദനന്തരം നസ്മ വിഭ്രാജതേ ദേവി ശോകാശ്രുലുളിതാനന. രാജാവിൻ്റെ അടുത്തായി കൗസല്യയും കൗസല്യയുടെ അടുത്ത് സുമിത്രയും കണ്ണീർ വറ്റാത്ത മങ്ങിയ മുഖത്തോടെ കിടന്നിരുന്നു. ശ്ലോകം പത്തൊൻപത്. തേ ച ദൃഷ്ട്വാ തദാ സുപ്തേ ഉഭേ ദേവ്യൗ ച തം നൃപം സുപ്തമേവോദ്ഗതപ്രാണം അന്തഃപുരമമന്യത. ശ്ലോകം പത്തൊൻപതിൻ്റെ അർത്ഥം, ഉറങ്ങിക്കിടക്കുന്ന അവരെ കണ്ടിട്ട് രാജാവ് ഉറക്കത്തിൽ തന്നെ പ്രാണൻ വെടിഞ്ഞതായി അന്തഃപുരനാരിമാർ കരുതി. ശ്ലോകം ഇരുപത്. തത പ്രചുക്കുതു പ്രചുക്രുശൂർദീന സസ്വരം സാവരാംഗനാഹ കരേണേവ ഇവാരണ്യേ സ്ഥാനപ്രച്യുതയൂഥപാഹ. ശ്ലോകം ഇരുപതിൻ്റെ അർത്ഥം, ആ വരാംഗനകൾ ദുഃഖിതകളായി ഉറക്കെ നിലവിളിച്ചു. കാട്ടിൽ കൊമ്പനാനത്തലവൻ നേതൃത്വ നേതൃസ്ഥാനത്തില്ലാതായാൽ പിടിയാനകൾ എന്ന പോലെ അവർ നിലവിളിച്ചു. ശ്ലോകം ഇരുപത്തൊന്ന്. താ സാമാക്രന്ദശബ്ദേന സഹതോദ്ഗതചേതനെ കൗസല്യാ ച സുമിത്രാ ച ത്യക്തനിദ്രേ ബഭൂവധുഃ. ശ്ലോകം ഇരുപത്തിയൊന്നിൻ്റെ അർത്ഥം, ആ മുറവിളി കേട്ട കൗസല്യയും സുമിത്രയും പെട്ടെന്ന് ഉറക്കം വിട്ട് ഞെട്ടി ഉണർന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. കൗസല്യാ ച സുമിത്രച്ച ദൃഷ്ട്വാ സ്പൃഷ്ട്വാ ച പാർത്ഥിവം ഹാ നാഥേതി പരിക്രുഹ്യ പേതദുർധരണീതലേ. ശ്ലോകം ഇരുപത്തിരണ്ടിൻ്റെ അർത്ഥം, കൗസല്യയും സുമിത്രയും രാജാവിനെ ഉറ്റുനോക്കിയും തൊട്ടുനോക്കിയും ഹാ നാഥ എന്ന് വിലപിച്ചും കൊണ്ട് ബോധം കെട്ട് നിലത്തു വീണു. ശ്ലോകം ഇരുപത്തിമൂന്ന്. സാ കോസലേന്ദ്രദുഹിത ചേഷ്ടമാനാ തലേ ന ഭ്രാജതേ രജോസ്ത്വസ്ത താരേവ ഗഗനച്യുതാ. ആ കോസലേന്ദ്രപുത്രി നിലത്തുരുണ്ട് പൊടിപുരണ്ട് വാനിൽ നിന്നും പതിച്ച താര എന്ന പോലെ ദീനദർശനയായി തീർന്നു. ശ്ലോകം ഇരുപത്തിനാല്. നൃപേ ശാന്തഗുണേ ജാതേ കൗസല്യാം പതിതാം ഭുവി അപശ്യംസ്താ സ്ത്രിയഃ സർവാ ഹതാം നാഗവധൂമിവ. ശ്ലോകം ഇരുപത്തിനാലിൻ്റെ അർത്ഥം, നൃപൻ ചൈതന്യമില്ലാത്തവനായതിൻ്റെ ആഘാതത്തിൽ നിലത്തു വീണ കൗസല്യയെ നിഹതയായ പിടിയാന എന്ന പോലെ മറ്റുള്ളവർ കണ്ടു. ശ്ലോകം ഇരുപത്തഞ്ച്. തതഃ സർവാ നരേന്ദ്രസ്യ കൈകേയീ പ്രമുഖാ സ്ത്രിയഃ രുദത്യശോകസന്തപ്ത നിപേതുർഗതചേതനാഃ. ശ്ലോകം ഇരുപത്തഞ്ചിൻ്റെ അർത്ഥം, കൈകേയി മുതലായ പ്രമുഖ സ്ത്രീകൾ രോദനം ചെയ്ത് വിലപിച്ചും കൊണ്ട് പ്രജ്ഞയറ്റു വീണുപോയി. ശ്ലോകം ഇരുപത്താറ്. താഭി സബലവാൻ നാദ ക്രോശന്തീഭിരനുദ്രുതഃ യേന സ്പീതീകൃതോ ഭൂയസ്തദ്ഗൃഹം സമനാദയത്. ഉറക്ക നിലവിളിക്കുന്ന അവരുടെ ശബ്ദം കൊട്ടാരത്തിലൊട്ടാകെ മാറ്റൊലിക്കൊണ്ടു. ശ്ലോകം ഇരുപത്തിയേഴ്. തത്പരിസ്തസ്തസംഭ്രാന്ത പര്യുത്സുകജനാകുലം സർവതസ്തുമുലാക്രന്ദം പരിതാപാർത്തബാന്ധവം. പരിക്ഷീണരും സംഭ്രാന്തരും ഉഴർച്ച പൂണ്ടവരുമായ ആൾക്കൂട്ടം നിലവിളി കൂട്ടി. ബന്ധുജനങ്ങൾ ദുഃഖസന്തപ്തരായി തീർന്നു. ശ്ലോകം ഇരുപത്തെട്ട്. സദ്യോ നിപതിതാനന്ദം ദീനം വിക്ലപദർശനം ബഭൂവ നരദേവസ്യ സത്മദൃഷ്ടാന്തമീയുഷഃ. ശ്ലോകം ഇരുപത്തിയെട്ടിൻ്റെ അർത്ഥം, പെട്ടെന്ന് കൊട്ടാരത്തിലാകെയുള്ളവർ മനം കെട്ടവരായി, തേജസ് അറ്റവരായി തീർന്നു. രാജാവ് പോയതോടെ കൊട്ടാരം ഇരുട്ടിലാണ്ടു. ഈ സർഗത്തിലെ അറുപത്തിയഞ്ചാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകം. അതീതമാജ്ഞായതു പാർത്ഥിവർഷഭം യശസ്വിനം തം പരിവാര്യ പത്നയഃ ഭൃശം രുദന്ത്യഃ കരുണം സുദുഃഖിതാഃ പ്രഗൃഹ്യ ബാഹു വ്യലപൻ വ്യലപന്നനാഥവത് പ്രഗൃഹ്യ ബാഹു വ്യലപന്നനാഥവത്. ശ്ലോകം ഇരുപത്തിയൊൻപതിൻ്റെ അർത്ഥം: രാജശ്രേഷ്ഠൻ പോയിപ്പോയി എന്നറിഞ്ഞതോടെ പത്നിമാരെല്ലാവരും അദ്ദേഹത്തെ ചൂഴ്ന്നു നിന്ന് അന്യോന്യം കൈകൾ പിടിച്ച് അളവറ്റ ശോകത്തോടെ കരുണ കരുണമായി വിലപിച്ചുകൊണ്ടിരുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.